ശരി എന്നാ ശരി. എന്താ അമ്മേ? നിനക്കിപ്പോ വീട്ടുകാരോടൊന്നും സംസാരിക്കാനൊന്നും നേരമില്ലല്ലോ. ഏത് നേരവും അവനോട് വർത്താനം പറയല്ല. സംസാരിക്ക് സംസാരിക്ക്. സ്വന്തം തന്തേം തള്ളയോടൊക്കെ വർത്താനം പറയേണ്ട നേരത്താ കാമുകനോട് ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അതൊക്കെ കേട്ടോണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. ലോകത്തൊരമ്മമാർക്കും കൊടുക്കരുത് ഈ വിധി. നിനക്കേ അങ്ങനെ ഫോൺ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിൽ കയറി സംസാരിക്ക്. നാട്ടുകാരുടെ മുന്നിൽ ഏത് നേരവും ഈ ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്ന ആള് അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും ആൾക്കാർ. അമ്മ എന്തറിഞ്ഞിട്ടേ ഈ സംസാരിക്കുന്നത്? ഇത് അമലല്ല വിളിച്ചേ, എൻ്റെ ഫ്രണ്ടാ വിളിച്ചത്. എന്റെ കൂട്ടുകാരികളോടൊക്കെ ഇതിന് മാത്രം എന്നാ സംസാരിക്കാനാ? നിന്റെ നടപ്പും ഭാവവും ഫോൺ ചെയ്യലും ഒക്കെ കണ്ടറിയാം നീ അവനോട് എന്നെയാ വർത്താനം പറയണേ. നീ സംസാരിക്കടി, സംസാരിക്ക്. നീ ആയിട്ടുണ്ടാക്കി തീർത്ത ബന്ധമല്ലേ? ഏ നീ ആയിട്ട് പറഞ്ഞ് നിന്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയ ബന്ധം. അപ്പോൾ നിനക്ക് സംസാരിച്ചോ, സംസാരിക്ക്, ഇത്രയോടെ സംസാരിക്ക്. അമ്മ അതിനുള്ള വഴിയും ഉണ്ടാക്കി തരാം കേട്ടോ. സ്വന്തം തന്തയോടും തള്ളയോടൊന്നും മിണ്ടരുത്. ഏത് നേരവും കാമുകനോട് ഇരുന്ന് കുത്തിയിരുന്ന് സംസാരിക്കവള്. ഈ അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇത് അമലല്ലല്ലോ വിളിച്ചത്. ശ്ശെ. എത്ര നേരമായി മനുഷ്യൻ ചോറുണ്ടാക്കി വെച്ചിട്ട്. നീ ചോറുണ്ടെന്നില്ലേ? എല്ലാവരും ഉണ്ട് കഴിഞ്ഞു. നീ ഉണ്ണാൻ നോക്കി പോയിട്ട്. എനിക്ക് വേണ്ട അമ്മ, എനിക്ക് ചോറുണ്ണാൻ തോന്നുന്നില്ല, എനിക്കൊരു വിശപ്പില്ലാത്തോട്ട്. ഓ വേണ്ട അല്ലേ? ഓ എന്റെ മോക്കിപ്പോ ചോറും വേണ്ട. അമ്മ എന്തൊക്കെയാ അമ്മ പറയണേ? ഓ ഇനിയിപ്പൊ നിന്റെ അമലിന്റെ വീട്ടുകാരൊക്കെ ഉണ്ടാക്കി തരുന്നത് മാത്രമായിരിക്കും നിനക്ക് പിടിക്കത്തുള്ളൂ. എനിക്ക് വലിയ രുചിയില്ല, ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ മോളെ. ഏ എനിക്ക് സാധാരണ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. പുതിയ പുതിയ ബന്ധങ്ങളും വീട്ടുകാരും ബന്ധുക്കളൊക്കെ വരുമ്പോ അവരുണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും ഇഷ്ടപ്പെടാ. ഞാനിവിടെ പാവം കഷ്ടപ്പെട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നു. വേണ്ട, കഷ്ടം. അമ്മ എനിക്ക് വിശപ്പില്ലാത്തോണ്ടാ കഴിക്കാത്തേ. രാവിലെ എടുത്ത് കഷ്ടപ്പെട്ട് മനുഷ്യൻ ഓരോന്ന് അടുക്കളയിൽ വെച്ചുണ്ടാക്കുമ്പോ നിനക്ക് വേണ്ടാന്ന് പറയുമ്പോ പിന്നെ എനിക്ക് വിഷമാവത്തില്ലേ? ഏ ഓ എനിക്കറിയാം നിനക്ക് ഈ ബന്ധം തുടങ്ങിയ പിന്നെ നീ മൊത്തത്തിൽ മാറിപ്പോയി. ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട, ഏ നേരെയാ ഇങ്ങനെ ഇരിക്കുക. അമ്മ ഞാനൊന്നേ പുറത്തു പോവാട്ടാ. എന്നാത്തിനാ പുറത്തോട്ട് പോകുന്നേ? അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഞാൻ പുറത്തു പോയി വരാം. നിനക്ക് ഞാനറിയാത്ത ഇപ്പൊ ആവശ്യങ്ങളൊക്കെ കൂടുതലാണല്ലോ അല്ലേ? ഏ ഓ ഓരോ ബന്ധങ്ങൾ തുടങ്ങിയ പിന്നെ ഇപ്പൊ പുറത്തോട്ട് പോവല്ല. അവിടെ ചെന്ന് പോയി പുറത്തു പോയി ഇരുന്ന് കാണാനും മിണ്ടാനും സംസാരിക്കാനും ഒക്കെ സുഖമാണല്ലോ. എന്റെ ദൈവമേ, നാട്ടുകാർ അതും ഇതും പറഞ്ഞുണ്ടാക്കുന്നവരെ നീ നടക്കും. ഓരോ പെമ്മക്കളെ കഷ്ടപ്പെട്ട് വളർത്തും. പെമ്മക്കൾ ഓരോന്നിന്റെയൊക്കെ പുറകെ പോയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്തുക. ചീത്തപ്പേരുണ്ടാക്കിയേ നീ തീരത്തുള്ളല്ലേ? ഓരോ മക്കളെയൊക്കെ വെറുതെ വളർത്തുക, ഒരു കാര്യമില്ല. പുറത്തുപോയി അവനെ കാണാൻ പോകും അവള്, അവളുടെ അമല്. ഓരോ ബന്ധങ്ങള് ദൈവമേ, എന്റെ മോക്ക് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ. അമ്മയോട് ഞാൻ പറഞ്ഞു അവനെ കാണാൻ പോവാന്ന്. വെറുതെ എന്തിനാ അമ്മ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടണമേ? നീ അവനെ കാണാൻ പോകുന്നത് തന്നെ എനിക്കറിയാം മോളെ. ഈ പ്രായമൊക്കെ കഴിഞ്ഞല്ലേ ഞാനും വന്നത്. എനിക്ക് അത്യാവശ്യം ബോധവും പക്കടവും ഒക്കെ ഉള്ളതല്ലേ കേട്ടാ. ഏഹ് എനിക്കറിയാം. നീ നീ അതിനു വേണ്ടി തന്നെ പോവാ. നീ അതിന് പോടി, നീ പോ, നീ എന്താ വച്ച പോ. അപ്പനും അമ്മയ്ക്ക് മുന്നേ ജനിച്ചാണ് നീയൊക്കെ. ഏഹ് അഹങ്കാരം പിടിച്ചതൊക്കെ. അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യോ? സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കി പറയാ പുറത്ത് പോകട്ടെ. ആ ചെറുക്കനെ കാണാൻ പോവാ അവള്.
ഇത് ഇത്ര കഷ്ടമാന്ന് നോക്കണേ. ഇത് നേരത്തെ ഇവിടെ അച്ഛനമ്മടുത്ത് പറയാൻ തോന്നിയാവോ? ഇതിപ്പോ തൊട്ടേനും പിടിച്ചതിന് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവന്റെ കാര്യം പിടിച്ചിടുക. ഈ ഒരു വായ തുറക്കാൻ പറ്റുന്ന അവസ്ഥയായി. സമാധാനം എന്ന് പറഞ്ഞില്ല ഇവിടെ. എന്റെ ദൈവമേ, എനിക്ക് ആലോചിച്ചിട്ടാണ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ബന്ധുക്കളോടൊക്കെ എന്നാ പറയും? കല്യാണം ഉറപ്പിച്ച് കല്യാണം വിളിക്കാൻ പോകുമ്പോ ബന്ധുക്കള് ചോദിക്കത്തില്ലേ എവിടെന്നാ കല്യാണം വന്നേന്ന് ചോദിക്കുമ്പോ മോള് കണ്ടുപിടിച്ചതാ, എന്റെ മോള് അതിന് കഴിവുള്ളയാ, നല്ല കഴിവുള്ളയാ. എനിക്ക് ആരോട് എന്ത് പറയുന്നോ ഞാൻ ആലോചിക്കുന്നു. മക്കളെ വളർത്തി വലുതാക്കാൻ അറിയാത്തതെന്ന് പറയത്തില്ലേ? അല്ലെ മകള് പറഞ്ഞൊരു ഇഷ്ടം പറഞ്ഞപ്പോ അത് പറഞ്ഞ് മനസ്സിലാക്കാണ്ട് അവളുടെ ഇഷ്ടത്തിന് കൂടെ നിന്നെന്ന് പറയും. ഞങ്ങളെ കൊണ്ടൊരു കഴിവില്ലാത്തവരാ. അമ്മ എന്തിനാമ്മേ കരയണേ? എനിക്ക് ദണ്ണമുണ്ടടി, എനിക്ക് ദണ്ണമുണ്ട്. നാട്ടുകാരെ വീട്ടുകാരോട് സമാധാനം പറയണ്ട ഞാനാ. ദൈവമേ, എന്റെ ബന്ധുക്കാരോടൊക്കെ ഞാൻ എന്നാ പറയും? ദൈവമേ, അയ്യോ എനിക്ക് പേടിയായിട്ട് പാടില്ല. ഓരോ മക്കള് വളർന്നു വരുക, അവര് തന്നെ സ്വയം ബന്ധം കണ്ടുപിടിക്കുന്ന, അവരവരുടെ ജീവിതം തുടങ്ങാൻ പോകുന്നു. എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു വിധി വേറെ ഒരു തന്നിന്നുള്ളെങ്കിൽ കൊടുക്കല്ലേ കേട്ടോ. ഏഹ് അമ്മ എന്തിനാ ഇതിനൊക്കെ ചിന്തിക്കാൻ നിൽക്കണേ? എനിക്ക് എന്റെ ജീവിതം തീരുമാനിക്കാനുള്ള ഒരു അവകാശമില്ലേ? ഞാനല്ലേ ജീവിക്കേണ്ടത്, അത് നാട്ടുകാരാണോ? നമ്മൾ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിയണവരെ, അല്ലെങ്കിൽ കല്യാണത്തിന്റെ അന്ന് അത് കഴിഞ്ഞൊരു നാല് ദിവസം വരെ പറയും. അത് കഴിഞ്ഞ പിന്നെ ഒറ്റാളും മിണ്ടണില്ല. പിന്നെ എന്റെ ജീവിതമാണ്, എനിക്കത് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? ഓ വലിയ ന്യായം നീ പറയൊന്നും വേണ്ട. വലിയ ലവ് മാരേജ് ഒന്നും പറഞ്ഞ അത്ര ന്യായമുള്ള കാര്യമൊന്നുമല്ല. എത്രയൊക്കെ ആണെങ്കിലും അച്ഛനമ്മയും കണ്ടുപിടിക്കുന്ന ബന്ധം പോലും ഒരിക്കലും ആവത്തില്ല ലവ് മാരേജ്. ഞങ്ങളുടെ കണ്ണീരൊക്കെ കൊണ്ടാ നീ ജീവിതം തുടങ്ങാൻ പോണേ. ശപിക്കത്തില്ല അമ്മ, എന്റെ മോള് നന്നായി ജീവിച്ചു കാണാന്ന് അമ്മ വിചാരിക്കത്തുള്ളൂ. പക്ഷെ എന്നാൽ എനിക്ക് നല്ല വിഷമം മുട്ടി ബന്ധുക്കളോടൊക്കെ ഞാൻ എന്നാ പറയും എന്റെ ദൈവമേ. അമ്മേ, എന്നെക്കൊണ്ട് വല്ലാത്ത കഷ്ടമായില്ലേ? നീ എന്തിനാടി കരയുന്നേ? ആരെ കരഞ്ഞ്? എനിക്കറിയാം, എനിക്കറിയാം, നിന്റെ ആ ചെറുക്കൻ നിന്നെ കരയിപ്പിക്കുന്നതായിരിക്കില്ലേ? അല്ലേലും എനിക്കറിയാം അവൻ നിന്നെ ഒരു കാലത്ത് നിനക്ക് സന്തോഷം തരില്ല എന്ന് എനിക്കറിയാം. നീ അവന്റെ കാര്യം ഇവിടെ വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോ തന്നെ എനിക്കറിയായിരുന്നു അത് നല്ലതിനുള്ളതല്ലെന്ന്. എൻ്റെ പൊന്നു മോളെ, ഇപ്പൊ രക്ഷപ്പെട്ടാ രക്ഷപ്പെടാം. ഏഹ് നിനക്ക് നിന്റെ ജീവിതം മുന്നോട്ട് വെറുതെ കിടക്കുവാ, വെറുതെ നശിപ്പിച്ച് കളയരുത്. നീ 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 ഇപ്പൊ തന്നെ വേണ്ടാന്ന് വെക്കടി, അമ്മ കൂടെ നിൽക്കാ. ഞാൻ അവനെ വിളിച്ചു പറയാ ബന്ധം വേണ്ടാന്ന്. അമ്മ എന്തൊക്കെയാ പറയണേ? എന്റെ കണ്ണിലൊരു പൊടി പോയതാ. ആരെന്നെ കരയിപ്പിക്കുന്നു? അമ്മ എന്തൊക്കെയാ പറയുന്നേ? പിന്നെ കണ്ണി പൊടി പോയിട്ടല്ലേ നീ കരയുന്നേ? ഒന്ന് പോയടി അവിടെ, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. എനിക്കറിയാം കണ്ട ചെറുക്കന്മാരുടെ കൂടെ ബന്ധവും കൂടി അവൻ അതും ഇതും പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ട് കാണും. നീയാണെ തങ്കപ്പെട്ട മനസ്സല്ലേ നിന്റെ, അതുകൊണ്ട് നിനക്ക് വിഷമം വന്ന് എന്തോ കരഞ്ഞ. എനിക്കറിയാം എൻ്റെ മോള് അല്ലെങ്കിലും അതെ, ഈ ബന്ധം തുടങ്ങിയ പിന്നെ നീ ക്ഷീണിച്ചൊരു പരുവായി. പണ്ട് മുഖത്തൊക്കെ എന്തൊരു തേജസ്സായിരുന്നു, ഇപ്പൊ നിനക്കതൊന്നുമില്ല. എനിക്കറിയാം, എനിക്കറിയാം. എൻ്റെ മോളെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഓരോ വട്ടം വന്നു. അമ്മയ്ക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറ, അതുകൊണ്ട് വെറുതെ ഇതിന് അവനെ പ്രാകാൻ നിൽക്കുന്നേ. ശരിയാ, എനിക്ക് ഇഷ്ടമല്ല അവനെ. അമ്മയുടെ പ്രശ്നം എന്താ? ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട്. ഞങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനമല്ല എടുത്തത്. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ വീട്ടിലാണ് പറഞ്ഞത്. വീട്ടിൽ പറഞ്ഞ് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോകാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ബന്ധം തന്നെ തുടങ്ങിയത്. ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇവിടെ ആർക്കും പ്രശ്നമില്ല, അച്ഛനും പ്രശ്നമില്ല, അന്ന് അമ്മയും പ്രശ്നം പറഞ്ഞില്ല. ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്ത് അവനെ വിളിക്കുകയില്ല, ഞാൻ അത് ചെയ്ത് അവനെ വിളിക്കുകയില്ല, ഭക്ഷണം കഴിച്ചില്ലേ, അതില്ലേ, എന്തിനു തൊട്ടേനും പിടിച്ചാണ് അമ്മ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നേ? എൻ്റെ അമ്മേ, ചില ആൾക്കാരെ പോലെ ഒളിച്ചോടിയൊന്നും ഞങ്ങൾ പോയില്ലല്ലോ. എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഇഷ്ടം ഞാൻ എൻ്റെ അത്രയും സ്വാതന്ത്ര്യത്തോടെ എൻ്റെ അച്ഛനും അമ്മയോട് പറഞ്ഞത്. നിങ്ങളത് എല്ലാ ഇഷ്ടത്തോടെ നടത്തി തരാൻ വേണ്ടിയല്ലേ അമ്മേ ഞാൻ അത് പറഞ്ഞത്. എനിക്ക് എനിക്ക് അവനെ ഇഷ്ടമല്ല. എന്താന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല കാരണം. അപ്പോൾ കാര്യം എൻ്റെ മോ എൻ്റെ മനസ്സിലൊക്കെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. ഈ ചെറുപ്പം തൊട്ടേ വളർന്നു വരുമ്പോൾ എൻ്റെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, എൻ്റെ മോൾക്ക് ആ ഒരു കല്യാണപ്രായം ആവുമ്പോൾ അച്ഛനും അമ്മയും കൂടെ കണ്ടുപിടിക്കുന്ന ഒരു നല്ലൊരു ചെറുക്കൻ, കുടുംബം. ഇതൊക്കെ നല്ല കുടുംബം ചെറുക്കനൊക്കെ ആയിരിക്കും നീ കണ്ടുപിടിച്ചത്. പക്ഷെ ഞങ്ങളായിട്ട് കണ്ടുപിടിക്കുന്ന കാര്യം നീയായിട്ട് കണ്ടുപിടിക്കുമ്പോൾ അത് വിഷമമുണ്ട്. അത് അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറി പോണേ. അമ്മ പറയണ കൂട്ട് അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന ഒരു ബന്ധം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ പെണ്ണ് കാണാൻ വന്ന് ഒരു ചായ ഒരു കപ്പ് ചായയും കുടിച്ച് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് സംസാരിക്കുന്ന ഒരാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് അവരോട് ഞാൻ എന്ത് അടിസ്ഥാനത്തിൽ ജീവിക്കണം? അയാളെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല, എന്നെക്കുറിച്ച് അയാൾക്കും അറിയത്തില്ല. അങ്ങനെയുള്ള ജീവിതം എനിക്ക് പറ്റത്തില്ല അമ്മേ. ഇതാവുമ്പോൾ ഞങ്ങൾ ഒരു നാല് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് അറിയാം. എനിക്ക് അവനെക്കുറിച്ച് അവൻ എന്നെക്കുറിച്ച് നല്ലോണം അറിയാം. കുറേ ലവ് മാരേജും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പൊളിച്ച് പോകണ്ടാവും, അത് അവരുടെ കുഴപ്പം. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കത്തില്ല. എന്തിനാ അമ്മ വെറുതെ ഞങ്ങളുടെ എന്റെ മനസ്സമാധാനം അമ്മ കളയല്ലേ? എന്തൊരു കഷ്ടം നോക്കി, സമാധാനം തരാണ്ട് പുറകെ നടക്കുക. ഭയങ്കര വിഷമമുണ്ടമ്മ ഈ കാണിക്കുന്നത്. അമ്മ എന്നെ ഇങ്ങനെ എന്നെ എന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് ഷെയർ ചെയ്യാറുള്ളത്. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയല്ലേ ഞാൻ അമ്മേനെ കാണുന്നത്. അമ്മ എന്നെ എന്നോട് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്.